Lionel Messi നമ്മുടെ സ്വന്തം കേരളത്തിലേക്ക് വരുന്നു എന്നതാണ് ഇന്നത്തെ എന്നതല്ല, ഇനി ഒരുപാട് നാളത്തേക്ക് മലയാളിക്ക് ആഹ്ലാദിക്കാവുന്ന വാർത്ത. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ആ വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ Reporter TV മാത്രമല്ല, കേരളമാകെ മലയാളികളാകെ ആഘോഷിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ ആ സന്തോഷം നിങ്ങളുമായി പങ്കിടുകയാണ്. വിനേഷ് കുഞ്ഞിരാമനുണ്ട് ഞങ്ങൾക്കൊപ്പം. വിനേഷ്, very good evening. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളുടെ വീഡിയോ കൂടി ഇപ്പോൾ AFA പങ്കുവച്ചിരിക്കുകയാണ്. AFA ഇന്ത്യയുടെ പേജിൽ തന്നെ ഇത് പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും Reporter TVക്കും ഒക്കെ നന്ദി അറിയിച്ചുകൊണ്ടാണ് ആ വീഡിയോ കൂടി പങ്കുവച്ചിരിക്കുന്നത്. അഭിമാന നിമിഷമാണ്. കേരളം ഏറ്റെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. AFAയുടെ പേജുകളിലെല്ലാം മലയാളികൾ പോയി കൂട്ടത്തോടെ പൂരമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലയാളത്തിലേക്ക് thanks പറഞ്ഞുകൊണ്ടുള്ള പ്രവാഹമാണ്. ഇനി വരാൻ പോകുന്നത് പൂരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ വിനീഷ്?
അരുൺകുമാർ, ഏറെ നാളുകളായി നമ്മൾ കാത്തിരുന്ന ഒരു വാർത്തയായിരുന്നു. ഇന്നലെ രാത്രി ഉറക്കം മുഴിഞ്ഞ് നോക്കി നിൽക്കുകയായിരുന്നു. ഒരു 3:30-യോടുകൂടിയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വരുന്നത്. ആ സ്ഥിരീകരണത്തിന് വേണ്ടിയായിരുന്നല്ലോ നമ്മൾ കാത്തിരുന്നത്. കാരണം നമ്മൾ നേരത്തെ തന്നെ പറയുന്നുണ്ട് ലയണൽ മെസ്സി വരും എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. Reporter broadcasting company private limited ഇതിന്റെ മുഖ്യ സ്പോൺസറായിട്ടുള്ള Reporter TV നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അപ്പോഴൊന്നും വിശ്വസിക്കാൻ പലരും തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അങ്ങനെ ഒരു പുലർച്ചെ, ഇന്ന് പുലർച്ചെ ഒരു 3:30-യോടുകൂടി നമുക്ക് സ്ഥിരീകരണം ലഭിക്കുകയാണ്. നമ്മുടെ തത്സമയ വാർത്താ ബുള്ളറ്റിൻ ആരംഭിക്കുന്നത് രാവിലെ 6 മണിക്കാണ്. ആ 6 മണിക്ക് നമ്മൾ വലിയ ആവേശത്തോടുകൂടി ലൈവ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതേ ആവേശത്തോടു കൂടി ഇപ്പോൾ സമയം 15 മണിക്കൂർ പിന്നിടുകയാണ്. രാത്രി 9 മണി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആവേശത്തിന് ഒട്ടും കുറവില്ല എന്ന് തന്നെയാണ്. ഒട്ടും കുറവില്ല എന്ന് മാത്രമല്ല, ആവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ നിമിഷം കഴിയുന്തോറും ആ ഒരു നിമിഷം നമുക്ക് അടുത്തടുത്ത് വരികയാണല്ലോ. ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള ആ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ അടുത്ത് അടുത്ത് വരുന്നു എന്നുള്ള ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഊർജം തരികയാണ്. അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നവംബർ 10 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കേരളത്തിലേക്ക് എത്തുന്നു. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ അർജന്റീന ഫുട്ബോൾ ടീം, ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന ഫുട്ബോൾ ടീം പന്ത് തട്ടുന്നു. അത് അവർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ദാ AFA ഇന്ത്യയുടെ പേജിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Reporter TVക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കായിക മന്ത്രി വി അബ്ദുറഹ്മാനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ്, രാജ്യം മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ് ലോക ചാമ്പ്യന്മാരുടെ വരവ്, കാൽപന്തിന്റെ മിശിഹയുടെ വരവ് ലോകം മുഴുവൻ.